രാജസ്ഥാൻ റോയൽസിനെതിരായ മത്സരം വൻ മാർജിനിൽ ജയിച്ചതോടെ മുംബൈ പ്ലേ ഓഫ് ഏതാണ്ട് ഉറപ്പിച്ചു. ടൂർണമെന്റിന്റെ തുടക്കത്തിൽ തോൽവിയിലായിരുന്നെങ്കിൽ പിന്നീട് തുടർച്ചയായി 6 മത്സരങ്ങളിൽ ജയിച്ചാണ് അവർ ഇപ്പോൾ പ്ലേ ഓഫിന്റെ പടിക്കലെത്തി നിൽക്കുന്നത്. ടീമിലുള്ള സകല താരങ്ങളും ഫോമിലേക്ക് മടങ്ങിയെത്തിയതാണ് മുംബൈക്ക് കരുത്തായത്. കഴിഞ്ഞ മാച്ചിൽ ഓപ്പണിംഗിനിറങ്ങിയ രോഹിത്തും റിക്കൾട്ടനും തുടങ്ങിവെച്ച വെടിക്കെട്ട് ഹർദിക്കും സൂര്യയും ഏറ്റെടുത്തതോടെയാണ് 200-ന് മുകളിൽ സ്കോറിലേക്ക് മുംബൈ എത്തിയത്. മത്സരത്തിലുടനീളം ക്യാപ്റ്റൻ ഹാർദിക്കിന്റെ നെറ്റിയിൽ ഒരു ബാൻഡേജ് കാണാൻ സാധിക്കുമായിരുന്നു. ഇതിന്റെ യഥാർത്ഥ കാരണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പ്രാക്ടീസിന്റെ ഇടയിൽ കണ്ണിന് മുകളിലായി ബോൾ കൊണ്ട് പരിക്കേറ്റിരുന്നു. 7 സ്റ്റിച്ചുകളാണ് വേണ്ടി വന്നത്. എന്നിട്ടും പരിക്ക് വകവയ്ക്കാതെ ടീമിന് വേണ്ടി അദ്ദേഹം കളത്തിലിറങ്ങി. 23 ബോളുകൾ ബാറ്റ് ചെയ്ത ഹർദിക്ക് 6 ഫോറും 1 സിക്സും ഉൾപ്പെടെ 48 റൺസ് നേടി. മാത്രവുമല്ല, ബൗളിംഗിൽ റോയൽസിന്റെ ശുഭം ദുബെയെ പറഞ്ഞയക്കുകയും ചെയ്തു. കരുത്തുറ്റ പ്രകടനം കാഴ്ചവെക്കുന്ന മുംബൈ തന്നെ ഇത്തവണ ചാമ്പ്യന്മാരാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മുംബൈയുടെ അടുത്ത മാച്ച് മെയ് 6-ന് ഗുജറാത്തിനെതിരെയാണ്.